ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. 2 ദിവസം മുമ്പ് കോഴിക്കോട് വെച്ചിട്ട് SDPIയുടെ സംസ്ഥാന പ്രതിനിധി സഭ നടന്നിട്ടുണ്ടായിരുന്നു. പുതിയ സംസ്ഥാന അധ്യക്ഷനായിട്ട് CPA Latheef, അദ്ദേഹമാണ് SDPIയുടെ കേരളത്തിലെ പുതിയ പ്രസിഡന്റ്. അതിനുശേഷം വലിയൊരു ജാഥയും സ്വീകരണവും ഒരു വാർത്താ സമ്മേളനമൊക്കെ നടന്നു. ആ വാർത്താ സമ്മേളനത്തിൽ ചില വെളിപ്പെടുത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. അവരുടെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഫൈസിയുടെ കയ്യിൽ നിന്നും അതുപോലെ തന്നെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ഹമീദ് മാഷും ഒക്കെ ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നത് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടു.
മാത്രമുള്ള രാഷ്ട്രീയ പാർട്ടി ആണെങ്കിൽ പോലും ആ പാർട്ടിയെ അവര് ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കുന്നവരാണെങ്കിൽ വർഗീയ പാർട്ടി എന്ന് വിശേഷിപ്പിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. അഥവാ മുസ്ലിം ലീഗിനെ കുറിച്ച് പറയാൻ പറ്റില്ല, കേരള കോൺഗ്രസിനെ കുറിച്ച് പറയാൻ പറ്റില്ല.
BJP അല്ലാത്ത മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും നിഷ്പക്ഷരും പിന്നെ സാമൂഹ്യ പ്രവർത്തകന്മാരും ആക്ടിവിസ്റ്റുകളും എല്ലാവരും പറയുന്നുണ്ട് BJP വെറുപ്പിന്റെ രാഷ്ട്രീയമാണ് എന്നുള്ളത്. അത് ഈ ഇന്ത്യയിലുള്ള സംവിധാനങ്ങളും സംഘടനകളും മാത്രമല്ല, ലോകതലത്തിലുള്ള ആംനസ്റ്റി പോലുള്ള സംഘടനകൾ, ലോകതലത്തിലുള്ള വിവിധ പിന്നെ ഭരണകർത്താക്കൾ വരെ, പാർലമെന്റുകളിൽ വരെ, വിദേശ പാർലമെന്റുകളിൽ വരെ BJPയുടെ വെറുപ്പിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് അപലപിക്കാൻ വരെ തയ്യാറാകുന്നുണ്ട്. അങ്ങനെ അത് വ്യക്തമല്ലേ?
ഒന്ന്, നേമത്ത് ശിവൻകുട്ടി ജയിച്ചത്, അദ്ദേഹം ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് മന്ത്രിസഭയിൽ ഇരിക്കുന്നത് SDPIയുടെ സഹായത്തോടു കൂടിയാണെന്നുള്ളൊരു വെളിപ്പെടുത്തൽ വന്നു. അതുപോലെ തന്നെ മഞ്ചേശ്വരത്ത് മുസ്ലിം ലീഗിനെ ജയിപ്പിച്ചതും SDPI ആണ് പറഞ്ഞു. അതുപോലെ തന്നെ പാലക്കാട് എന്തുകൊണ്ട് UDFിനെ പിന്തുണച്ചു എന്നുള്ള കാര്യവും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFുമായിട്ടുണ്ടായ ചർച്ചയുടെ കാര്യവും വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ LDFിന് കൊടുക്കുന്ന പിന്തുണ, ഇതെല്ലാം ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണെന്നും LDFും UDFുമായിട്ടും തങ്ങൾ ചർച്ച നടത്താറുണ്ടെന്നും SDPI നേതാക്കന്മാർ വാർത്താ സമ്മേളനത്തിലൂടെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്.
രാഹുൽ ഗാന്ധി വിജയിച്ച ഒരു മണ്ഡലം, അദ്ദേഹം രണ്ട് മണ്ഡലം ജയിച്ചത് കൊണ്ട് രാജിവെച്ചു. അപ്പൊ അതിന്റെ ഒരു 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 എന്താ പറയാ, ഒരു തുടർച്ചയായിട്ടുള്ള ഒരു ഇലക്ഷൻ. അവിടെ കഴിഞ്ഞ ഇലക്ഷൻ ഞങ്ങൾ രാഹുൽ ഗാന്ധിക്ക് പിന്തുണച്ചതാണ്. അപ്പൊ പിന്നെ അവരുടെ പാർട്ടിയുടെ സ്ഥാനാർത്ഥി വീണ്ടും വന്നപ്പോ അവരെ പിന്തുണക്കുന്നത് സ്വാഭാവികമാണ്. അതിൽ പ്രത്യേകിച്ച് ഒരു സംഗതിയില്ല. പിന്നെ ഉള്ളത് പിന്നെ പാലക്കാടും അതുപോലെ തന്നെ ചേലക്കരയുമാണ്. ഈ രണ്ട് മണ്ഡലങ്ങളിലും പാർട്ടി ആലോചിച്ചു മത്സരിക്കണമോ വേണ്ടയോ എന്ന്. അപ്പൊ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ നമ്മൾ അത്ര റിസ്ക് എടുക്കേണ്ടതില്ല, നമുക്ക് ഒരു സ്വതന്ത്രമായ നിലപാട് സ്വീകരിക്കാം എന്നാണ് ആലോചിച്ചത്. അപ്പൊ പാലക്കാടിനെ കുറിച്ച് ചർച്ച വന്നപ്പോ BJP അവിടെ കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ BJP രണ്ടാം സ്ഥാനത്താണ്. അപ്പൊ BJP രണ്ടാം സ്ഥാനത്തുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ BJP അവിടെ ജയിച്ചു കയറാതിരിക്കുന്നതാണ് കേരളീയ സമൂഹത്തിന് താല്പര്യം എന്നാണ് പൊതു മനസ്സ്.
അതുകൊണ്ട് അവരുടെ പൊതു മനസ്സതാണ്. ഇപ്പോ പിന്നെ തൃശ്ശൂരിൽ പിന്നെ നമ്മുടെ സുരേഷ് ഗോപി ജയിച്ചതിന്റെ ഒരു ഇടങ്ങാറ് കേരളം അത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെയും നമുക്ക് ഈ പാലക്കാട് കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളിൽ രണ്ടാം സ്ഥാനത്ത് വന്ന BJP അവിടെ കയറി വരാനുള്ള സാധ്യത കണ്ടപ്പോ അപ്പൊ പാർട്ടി തീരുമാനിച്ചു അവിടെ വിജയിക്കാൻ സാധ്യതയുള്ള ഒരു മുന്നണിയെ സപ്പോർട്ട് ചെയ്യുന്നതാണ് ഉചിതമെന്ന് തീരുമാനിച്ചു. അപ്പൊ അതിൽ ഞങ്ങൾ കോൺഗ്രസുമായി ഡിസ്കഷൻ നടത്തിയിട്ടില്ല, അത് വസ്തുതയാണ്. അപ്പൊ ആ പാർട്ടി സ്വമേധയാ തീരുമാനിച്ചു നമുക്ക് അവിടെ പിന്നെ ഒരു പഠനം നടത്തി പാർട്ടി ഒരു ചെറിയ രീതിയിൽ BJPയെ തടയണം. അപ്പൊ അതിന് ഏറ്റവും പറ്റിയ ഒരു കാൻഡിഡേറ്റ് അവിടെ പിന്നെ സെലിൻ ആ രംഗത്ത് കയറി വരില്ല എന്നാണ് ഞങ്ങളുടെ പഠനം ബോധ്യമായത്. അപ്പോ കോൺഗ്രസ് പിന്തുണച്ചു, അത്രയേ ഉള്ളൂ.
മറ്റ് തെരഞ്ഞെടുപ്പുകൾ, ഈ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടക്കം ഇവരെന്തെങ്കിലും ധാരണയോ നിങ്ങളുടെ നൽകാം അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നോ?
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ UDFിനെ പിന്തുണച്ചത് പിന്നെ ഒരു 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 ചർച്ചയും ഇല്ലാതെയല്ല. അത് മതി.
ചർച്ച നടത്തിയിട്ട് തന്നെയാണ്.
അതാണ്, ഒരു ചർച്ചയും ഇല്ലാതെയല്ല. അത് നമുക്കതില്
ഞങ്ങളൊരു 16 വർഷം പൂർത്തിയായ ഒരു പാർട്ടി അങ്ങനെ വെറുതെ അത്യാവശ്യ രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഞങ്ങളങ്ങനെ വെറുതെ ഇങ്ങനെ വൺ സൈഡായിട്ട് അങ്ങനെ വെറുതെ വോട്ട് കൊടുക്കാൻ പോകുന്നൊക്കെ അങ്ങ് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഒരിക്കലും അത് കാരണം ഉണ്ടാവാൻ സാധ്യതയില്ലല്ലോ. അതുകൊണ്ട് പിന്നെ അതിന് പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല.
എന്തുകൊണ്ടാണ് ഇക്കാര്യങ്ങൾ തുറന്നു പറയാതിരുന്നത് ഇത്രയും കാലം?
അല്ല, അതല്ല, അതില് ഇപ്പോഴും ഞങ്ങൾ തുറന്നു പറഞ്ഞിട്ടൊന്നുമില്ല.
രാഷ്ട്രീയ മാന്യതയാണ്.
അങ്ങനെ ഇപ്പൊ ഓരോന്നും പറയേണ്ട സമയത്ത് പറയാൻ ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ 15 വർഷം കൊണ്ട് എന്ത് എപ്പോൾ പറയണം, എങ്ങനെ പറയണം, പിന്നെ ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയ മാന്യത കാണിക്കേണ്ടതിന്റെ അതിന്റെ ഉത്തരവാദിത്തം ആ ബോധമൊക്കെ ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളത് പാലിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ പറ്റി നിങ്ങൾക്ക് കോഴിക്കോട്ടെ മാധ്യമ പ്രവർത്തകർക്ക് പ്രത്യേകിച്ച് നന്നായി അറിയാമല്ലോ.
പിന്നെ ഈ സംസാരിക്കുക, ചർച്ച ചെയ്യുക എന്നതും പറയുന്നത് ഒരു പുതുമയുള്ള കാര്യമല്ല. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഫാസിസ്റ്റുകളായ RSS, BJP ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായും വിഭാഗങ്ങളുമായും തുറന്ന സംവാദത്തിന്, ചർച്ചയ്ക്ക് എപ്പോഴും തയ്യാറാണ്. എല്ലാവരും സംസാരിക്കാറുണ്ട്. അവരെ സമ്മതിച്ചാലും സമ്മതിച്ചില്ലെങ്കിലും എല്ലാവരും സംസാരിക്കാറുണ്ട്. പക്ഷെ അവര് ആ നിലപാടെടുക്കുന്നതിന് സംസാരവും ധാരണയും നിർബന്ധമില്ല. അടിസ്ഥാനപരമായ ഒരു നയം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരള രാഷ്ട്രീയത്തിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിലും എല്ലാത്തിലും ഉണ്ട്. ആ നയത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള സമീപനമായിരിക്കും സ്വീകരിക്കുന്നത്. ആ സമീപനത്തിൽ അവരുടെ ഇഷ്ടാനിഷ്ടങ്ങള് തള്ളിപ്പറയല്, അപ്രിഷിയേറ്റ് ചെയ്യല്, ഇതൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമേ അല്ല.
ശ്രദ്ധിച്ചിട്ടുണ്ടാവുന്നത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ഇത് വേണ്ടേ വേണ്ട എന്ന് വിളിച്ചു പറഞ്ഞിട്ട് എന്നാൽ ഞങ്ങൾ തരൂലെന്നോ നിങ്ങളെ എതിരാളിക്ക് കൊടുക്കൂ എന്നോ ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. ഇവരുടെ ഇഷ്ടവും അനിഷ്ടവും മനസ്സിലാക്കിക്കൊണ്ടല്ല ഞങ്ങൾ നിലപാട് സ്വീകരിച്ചത്. ആ നിലപാടിൽ തന്നെ ഞങ്ങൾ ഉറച്ചു നിന്നു. ആ ഉറച്ചു നിന്നതിന്റെ ഫലം ഉണ്ടായിട്ടുണ്ട് എന്ന് പലർക്കും ഞങ്ങൾക്ക് നിരീക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതും കാരണം എന്തായിരിക്കും വെച്ചാൽ ദേശീയ തലത്തിലെ ഫാസിസത്തിനെതിരെ RSSനെതിരെ ഉയർന്നു വന്ന ഒരു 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 കൂട്ടായ്മ ഉണ്ടായിരുന്നു. ആ കൂട്ടായ്മയുടെ ശക്തി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ വേണ്ടത്ര കണ്ടു. അതിന്റെ ഭാഗമാകുക എന്നതായിരിക്കും ദേശീയ തലത്തിൽ തന്നെ സ്വീകരിച്ചിരിക്കുന്ന സമീപനം. ആ സമീപനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ ഈ സമീപനം സ്വീകരിച്ചത്. കേരളത്തിലെ ആളുകൾ എന്തെങ്കിലും വിളിച്ചു പറയുമ്പോൾ ദേശീയ തലത്തിൽ തന്നെ സ്വീകരിച്ചിരിക്കുന്ന സമീപനത്തിൽ മാറ്റം വരുത്തേണ്ടതുണ്ട് എന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാവും, പാലക്കാട് ഞങ്ങള് ഉയർത്തിയ മുദ്രാവാക്യം തന്നെ വളരെ ക്ലിയറാണ് കേട്ടോ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ തൃശൂർ ആവർത്തിക്കാൻ അനുവദിക്കുകയില്ല, CPM BJP deal പരാജയപ്പെടുത്തുക എന്നോട് മുന്നോട്ട് വെച്ചു.
അത് എപ്പോഴാ മുദ്രാവാക്യം
അതാണ്
അവിടുത്തെ ഒരു പ്രചാരണങ്ങൾ
വളരെ കൃത്യമായി പറഞ്ഞതാണ്.
അത് പാലക്കാടാണ് ആ മുദ്രാവാക്യം മുഴങ്ങിയത്, അതുകൊണ്ട് കോഴിക്കോട്
മാത്രമല്ല, നിങ്ങൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഇത് വെച്ചിട്ട് ഒരു ചെറിയ പോസ്റ്റർ ഇറക്കി തന്നെയാണ്, അതിന്റെ വാചകങ്ങളായിരുന്നു.
വാക്യം
അതിവിടെ മീഡിയകളിലൊക്കെ ചർച്ച വന്നതാണ്.
നിങ്ങൾ സാക്രിഫൈസ് ചെയ്യുന്നു എന്തോന്നല്ല ചോദിച്ചത്. SDPIക്ക് 142 ബൂത്ത് കമ്മിറ്റികളുള്ള, ബൂത്തിൽ പ്രവർത്തകരുള്ള മണ്ഡലമാണ് മഞ്ചേശ്വരം മണ്ഡലം. ഞങ്ങളവിടെ മത്സരിക്കാതിരിക്കുന്നത്, അസംബ്ലി മണ്ഡലത്തിൽ മത്സരിക്കാതിരിക്കുന്നത് BJP ഒരു രണ്ടാം സ്ഥാനത്ത് നിൽക്കുകയും ഒരു കടുത്ത മത്സരം നടക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം പരിഗണിച്ചുകൊണ്ട് മാത്രമാണ്. അതിന് അത്തരം നിലപാട് എടുക്കുന്ന ഞങ്ങളെ മാന്യമായി സമീപിക്കാതിരുന്നാൽ ഞങ്ങൾ തിരിച്ച് ആലോചിക്കേണ്ടി വരും. ഞങ്ങൾക്ക് യഥാർത്ഥത്തിൽ കുറച്ചുകൂടെ ശ്രദ്ധിച്ചാൽ BJP SDPI തമ്മിലുള്ള മത്സരമായി മഞ്ചേശ്വരത്തെ അസംബ്ലി മത്സരത്തെ മാറ്റാൻ സാധിക്കും. പക്ഷെ ഞങ്ങൾ വലിയ സാക്രിഫൈസ് ആണ് മഞ്ചേശ്വരത്തെ യഥാർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെയുള്ള പല മണ്ഡലങ്ങളുണ്ട്.
ഇല്ലേ അവിടെ
അല്ല, അത് പ്രതിബന്ധിക്കാന്ന് പറഞ്ഞാല് എല്ലാ കാലത്തും ഞാൻ ഇതുവരെ എന്ത് സാക്രിഫൈസ് ചെയ്യുന്നു എന്നുള്ളതാണ് അത് പറയുന്നത്. SDPIയെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും അതേ ലൈൻ തന്നെ. SDPIയുടെ വളർച്ചയ്ക്ക് പ്രാധാന്യം നൽകുന്ന നിലപാടാണ് സ്വീകരിക്കുക. അത് ആവശ്യമുള്ളപ്പോൾ ആവശ്യമുള്ള നിലപാടെടുക്കുക. SDPIയുടെ ഒന്ന് SDPIയുടെ ആദർശം സംരക്ഷിക്കേണ്ടതുണ്ട്, SDPIയുടെ വളർച്ചയ്ക്ക് പ്രാധാന്യം നൽകേണ്ടതുണ്ട്. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ നിലപാട് അപ്പോൾ സ്വീകരിക്കും. പക്ഷെ പാർട്ടി എടുക്കുന്ന ഈ ഒരു സത്യസന്ധമായ ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയത്തെ അതിൻ്റെതായ രീതിയിൽ ജനാധിപത്യപരമായി ഉൾക്കൊള്ളുകയും മാന്യമായി സമീപിക്കുകയും ചെയ്യാത്ത രാഷ്ട്രീയ പാർട്ടികളെ ഞങ്ങൾ തീർച്ചയായും അവരെ പരാജയപ്പെടുത്താൻ എന്താണ് വഴി ഞങ്ങൾ ആലോചിക്കേണ്ടി വരുമല്ലോ. അത് ഞങ്ങളുടെ രാഷ്ട്രീയ അജണ്ടയായിട്ട് മാറും എന്നാണ് ഞാൻ പറയുന്നത്. മാറേണ്ടി വരും
കോൺഗ്രസിലാണ് നിങ്ങളുടെ ഈ
എല്ലാ പാർട്ടികളും.
അല്ല, അല്ലല്ല, അല്ലല്ല, ഞങ്ങൾ LDFിനെ സഹായിച്ചിട്ടുണ്ടല്ലോ.
ഇപ്പോ മറ്റേ ഇദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രി ജയിച്ച മണ്ഡലത്തില് എന്താണ്?
നേമത്ത്, നേമത്ത്.
നേമം.
ശിവൻകുട്ടി.
ഞങ്ങൾ മത്സരിക്കാതിരുന്നോണ്ട് മാത്രമല്ല അദ്ദേഹം ജയിച്ചത്. ഞങ്ങൾ കൂടി മത്സരിച്ചിരുന്നെങ്കിൽ ജയിക്കൂല. ഞങ്ങൾക്ക് തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും കൂടുതൽ പ്രവർത്തകരുള്ള മണ്ഡലമാണ് നേമം മണ്ഡലം. അവിടെ ഒരു ഘട്ടത്തിൽ BJP ജയിച്ചു കഴിഞ്ഞപ്പോ പിന്നത്തെ പ്രാവശ്യം SDPI തിരിച്ച് നിലപാടെടുക്കുകയും വളരെ ഗ്രൗണ്ട് വർക്ക് ചെയ്യുകയും ചെയ്തതിന്റെ റിസൾട്ടാണ് അദ്ദേഹം ഇന്ന് മന്ത്രിസഭയിൽ ഇരിക്കുന്നത്.
ക്ഷമിക്കണം.
ഞാൻ എല്ലാം വിശദീകരിച്ചപ്പോ സമയം കൂടുതൽ കൂടുതൽ ഉദാഹരണങ്ങൾ പറയാത്തത് അതുകൊണ്ടാണ്. BJP ഞങ്ങളുടെ രാഷ്ട്രീയ ശത്രുവാണ്, മറ്റു പാർട്ടികൾ ഞങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളാണ്. ആ രണ്ട് പ്രയോഗം തമ്മിൽ വളരെ വ്യക്തമായ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം പാലിച്ചുകൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്.
അപ്പോ SDPI ഇങ്ങനെ എതിർക്കുന്ന LDFന്റെ അല്ലെങ്കിൽ UDFന്റെ ഒക്കെ നയം എന്താണെന്ന് നമുക്ക് മനസ്സിലാകും. കാരണം പരസ്യമായിട്ട് എതിർക്കുകയും രഹസ്യമായി പിന്തുണ മേടിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടമാണ് നമ്മുടെ പ്രമുഖ മുന്നണികളെന്ന് നമുക്ക് ഇതിൽ നിന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പാലക്കാടിനെ സംബന്ധിച്ച് BJPയെ പരാജയപ്പെടുത്തുക എന്നുള്ള പ്രഖ്യാപിത നയത്തിന്റെ ഭാഗമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ കൊടുത്തത്. അതുപോലെ തന്നെ വയനാട്ടില് മുൻപ് അവിടുത്തെ MPക്ക് തന്നെ UDFന് തന്നെ പിന്തുണ കൊടുത്തു. ആ പിന്തുണ തുടരുകയാണ് പ്രിയങ്ക ഗാന്ധിയുടെ വിഷയത്തിൽ ചെയ്തതെന്ന് പറഞ്ഞു. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നേമത്തെയാണ്. കാരണം ഇടതുപക്ഷത്തിന്റെ കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ പറഞ്ഞു, നേമത്ത് ഞങ്ങൾ അവിടെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും കൂടുതൽ പ്രവർത്തകരുള്ള ഒരു സ്ഥലമാണ് നേമം എന്ന് പറയുന്നത്. അവിടെ ഞങ്ങൾ മത്സരിച്ചിരുന്നെങ്കിൽ BJP അല്ലെങ്കിൽ CPM തോറ്റേനെ, ഇപ്പൊ BJP ജയിച്ചേനെ. ഞങ്ങളവിടെ മത്സരിക്കാതെ ശിവൻകുട്ടിയെ സഹായിക്കുകയായിരുന്നു ചെയ്തത്. ശിവൻകുട്ടിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും അതിന്റെ ഫലമായിട്ടാണ് അദ്ദേഹം ഇപ്പോൾ ജയിച്ച് മന്ത്രിയായിട്ട് നിയമസഭയിൽ ഇരിക്കുന്നതെന്ന് കൂടി അദ്ദേഹം പറഞ്ഞു. അതുപോലെ തന്നെ മഞ്ചേശ്വരം മണ്ഡലത്തില് അവിടുത്തെ ബൂത്ത് കമ്മിറ്റികളുടെ എണ്ണമൊക്കെ എടുത്തു പറഞ്ഞ് പറയുകയുണ്ടായി. അവിടെ ഏറ്റവും കൂടുതൽ പ്രവർത്തകരുണ്ടായിട്ടും അവിടെ വേണമെങ്കിൽ മത്സരിച്ചാൽ BJP SDPI മത്സരമാക്കി മാറ്റാൻ കഴിയുമെന്നും അവിടെ മുസ്ലിം ലീഗുമായിട്ടുള്ള ചർച്ചയുടെ അടിസ്ഥാനത്തിൽ മുസ്ലിം ലീഗിന് വിട്ടുകൊടുക്കുകയാണെന്നും പറഞ്ഞു. ഈ ഒരു വെളിപ്പെടുത്തലോടുകൂടി കേരളത്തിൽ പുതിയൊരു രാഷ്ട്രീയ സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം SDPIയെ മാറ്റി നിർത്താൻ കഴിയാത്ത രീതിയിൽ, SDPI ഇല്ലാതെ ഒരു ഇലക്ഷനെ നേരിടാൻ കഴിയാത്ത രീതിയിലേക്ക് ഇവിടുത്തെ പ്രമുഖ മുന്നണികൾ മാറിയിരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അടുത്ത ഇലക്ഷൻ 2026-ലെ ഇലക്ഷന് വേണമെങ്കിൽ ഏതെങ്കിലുമൊക്കെ മണ്ഡലത്തിൽ SDPI ശക്തമായ സാന്നിധ്യമായി വരികയും ജയിച്ചൊരു MLA ആവാനുള്ള സാന്നിധ്യം കൂടി നമ്മൾ ഈ ഒരു വാർത്താ സമ്മേളനത്തിലൂടെ മനസ്സിലാക്കുകയാണ്.